കനത്ത മഴ ഒഴിഞ്ഞെങ്കിലും ദുരിതമൊഴിയാതെ കടപ്പാട്ടൂരിലെ കുടുംബാംഗങ്ങൾ. വെള്ളം ഇറങ്ങിപ്പോകുവാൻ ഇടമില്ലാത്ത വിധം നടത്തിയ റിംഗ് റോഡിന്റെ നിർമ്മാണമാണ് നാട്ടുകാർക്ക് വിനയാകുന്നത്. ഇതിനു മുമ്പ് മീനച്ചിലാർ കരകയറുമ്പോൾ കടപ്പാട്ടൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള പല വീടുകളിലും പുരയിടത്തിലും വെള്ളം കയറാറുണ്ട്. അത് അതേപോലെ ഇറങ്ങിപ്പോകാറുമുണ്ട്. കടപ്പാട്ടൂർ റിംഗ് റോഡ് പണിയുന്നതിനു മുമ്പ് മീനച്ചിലാർ കരകവിയുന്ന വെള്ളം ആറ്റിലെ ജലനിരപ്പ് താഴുമ്പോൾ പിൻവലിഞ്ഞു പോകുകയായിരുന്നു പതിവ്. എന്നാൽ റോഡ് നിർമ്മാണത്തിന് ശേഷം കയറിയ വെള്ളം ഇറങ്ങിപ്പോകുവാൻ വഴികളില്ലാത്തതാണ് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നത്. കയറിയ വെള്ളം ദിവസങ്ങളോളം കെട്ടി നിൽക്കും. ഇത് വെയിൽ തെളിയുമ്പോൾ തനിയെ വറ്റിപ്പോകുക മാത്രമാണ് ഇപ്പോൾ പ്രതിവിധി. എന്നാൽ കനത്ത മഴ മൂലം ഇത് പറ്റുന്നുമില്ല. വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കടപ്പാട്ടൂർ അങ്കണവാടി റോഡിന്റെ വശങ്ങളിൽ താമസിക്കുന്നവർക്ക് ഏറെ ദുരിതമാണ്. വീടിന് ചുറ്റുമുള്ള പുരയിടത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം നടന്നു പോകുവാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. റോഡ് നിറയെ വെള്ളക്കെട്ടാണ്. റിംഗ് റോഡ് നിർമ്മിച്ചപ്പോൾ വെള്ളം സുഗമമായി ഒഴുകുവാൻ കലുങ്കുകളും ഓടകളും നിർമ്മിക്കാത്തതാണ് നാട്ടുകാർക്ക് വിനയാകുന്നത്. News bureau, Pala.